എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അത്യധികം വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഇന്ന് നിയമസഭയിലേക്ക് വരണ്ട എന്ന് കോൺഗ്രസ് നേതാക്കന്മാരും പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവുമായ ബഹുമാനപ്പെട്ട VD Satheesan പറഞ്ഞതാണെന്നാണ് അറിയാൻ പറ്റിയത്. ശരിക്കും ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ നമ്മുടെ ഭരണപക്ഷം ആഞ്ഞടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ പേടിച്ചിട്ടായിരിക്കും അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മുക്കിക്കളയും, അതിനെപ്പറ്റി ചർച്ചയൊന്നും ചെയ്യാൻ പറ്റാതെ വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അവർ ഈ വിഷയം എടുത്തിടും എന്ന് ഊന്നിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത് പറഞ്ഞതെന്ന് നമുക്കറിയാം. പക്ഷേ എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ ഒരു നേതാവിനെ അല്ലെങ്കിൽ ഇതുപോലെ കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തുമാത്രം പ്രതിരോധം വരട്ടെ, നിങ്ങൾ അദ്ദേഹത്തെ കൈപിടിച്ച് കൊണ്ട് നടക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് അത്രമാത്രം കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇത്രയും നാളും നിങ്ങളുടെ പ്രവർത്തിച്ച ഒരു വ്യക്തിയല്ലേ. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്സ് ഉണ്ടായി എന്ന് തന്നെ വരട്ടെ. ഈ ജീവിതത്തിൽ ആരാണ് മിസ്റ്റേക്സ് ചെയ്യാത്തവരെ? ഈ മിസ്റ്റേക്സിനെ നമ്മൾ കറക്റ്റ് ചെയ്ത് അദ്ദേഹത്തെ വേണ്ട രീതിയിൽ നല്ല രീതിയിലേക്ക് നയിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ നിങ്ങൾ പോലും ഒരു മുതിർന്ന നല്ല രാഷ്ട്രീയ നേതാവാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഈ VD സതീശനാന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ കോൺഗ്രസ് ഉള്ള മറ്റു മുതിർന്ന നേതാക്കന്മാരാന്ന് പറഞ്ഞാലും നിങ്ങൾ എങ്ങനെയാണ് ഇന്നത്തെ തലമുറയ്ക്ക് മാതൃകയാകേണ്ടത്? ഒരു പ്രശ്നം വരുമ്പോൾ മൊത്തം സസ്പെൻഷൻ അടിച്ച് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മൊത്തം അദ്ദേഹത്തെ പുറത്തു മാറ്റി നിർത്തി ജനങ്ങളുടെ മുന്നിൽ അവഹേളിക്കുകയാണോ ചെയ്യേണ്ടത്? അല്ല, ഞങ്ങൾക്ക് അറിയാൻ വയ്യാണ്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു കുട്ടി, അതിനി ആ കുട്ടി എത്ര പ്രായമായാലും ആ കുട്ടി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയാ ഒരു നമ്മുടെ ഒരു ഫാദർ, നമ്മുടെ പേരൻസ് ആണെങ്കിൽ കൂടി തന്നെ ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തുകൊണ്ട് വന്നു, ആ മക്കൾ അവിടുന്ന് അടിച്ചിറക്കുവോ? ഇല്ല. മക്കൾ എന്ത് ചെയ്യുന്നു? കുറച്ച് നാളൊക്കെ അവർക്കൊരു വിഷമം കാണും. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ പശ്ചാത്തപിക്കാൻ അനുവദിക്കുന്നു. വീണ്ടും അവർ തിരിച്ചു കൊണ്ടുവന്ന് കുടുംബത്തിലേക്ക് ചേർക്കുകയല്ലേ ചെയ്യുന്നേ. ഒരു ഭാര്യ ആയാലും ഭർത്താവാന്ന് പറഞ്ഞാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചും സഹിച്ചുമാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്. ഇതേപോലെ ഒരു നിങ്ങൾ പറയും പാർട്ടിയാണ്, ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം, ജനപ്രതിനിധി ഇന്ന തെറ്റുകളൊന്നും ചെയ്യാൻ പാടില്ല എന്ന കർക്കശമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ വിശ്വാസമുള്ളവർ വിശ്വാസയോഗ്യരായിരിക്കണം, അവർക്കൊരിക്കലും തെറ്റുപറ്റാൻ പാടില്ല, ഇങ്ങനെ കുറെ നിബന്ധനകളൊക്കെ അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഉണ്ടാകും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനൊരു ആക്ഷൻ എടുത്തത്. അഥവാ ഇനി അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നല്ലേ? പിന്നെ ഈ തെറ്റ് ചെയ്യുന്നത് ഒരാണ് മാത്രമാണോ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി തന്നെ ഏകദേശം 3 വർഷത്തോളം രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ചാറ്റ് ചെയ്യുന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർ തമ്മിൽ സന്തോഷത്തിൽ ചാറ്റ് ചെയ്യുവല്ലേ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? അല്ലാതെ എന്തെങ്കിലും വിഷമത്തോടെയൊക്കെ ചാറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ 3 വർഷം ഇങ്ങനെ നമുക്ക് തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ആ പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്ന് കൂടുതലായിട്ട് സന്തോഷവും അല്ലെങ്കിൽ അവൾ ഇത് എൻജോയ് ചെയ്തുള്ള ചാറ്റായെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. റിനി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഓർക്കുന്ന ഇതാണ്. റിനി പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം ഇത് എന്നെ പോലെ വേറെ പെൺകുട്ടികളോടും ചാറ്റ് ചെയ്യുന്നു, അവരോട് ഇതുപോലൊക്കെ പെരുമാറുന്നു എന്നറിഞ്ഞ ശേഷം മാത്രമാണ് ഞാൻ ഇതിനെ രംഗത്ത് വന്നെന്നാണ് പറയുന്നത്. അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമ്മളെ ഒരു വ്യക്തി നമ്മളോട് ചാറ്റ് ചെയ്യുന്നു, നമുക്ക് ആ വ്യക്തിയോട് ഒട്ടും ഇഷ്ടമില്ല എന്ന് വെച്ചോ, നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ചാറ്റ് കഴിയുമ്പോൾ ബ്ലോക്ക് ചെയ്ത് പോകും. അല്ലെങ്കിൽ നമ്മൾ ആ വ്യക്തിയോട് പറയും എനിക്കിതിന് താല്പര്യമില്ല, ദയവ് ചെയ്ത് നിങ്ങൾ ഇനി എന്നെ ചാറ്റ് ചെയ്യാൻ പാടില്ല. ഇനി അഥവാ ആ വ്യക്തി അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെ ഉപദ്രവിക്കാനും നമ്മളെ ശല്യപ്പെടുത്താനും വരികയാണെങ്കിൽ നമുക്ക് എവിടെല്ലാം കംപ്ലൈന്റ് കൊടുക്കാം. നിങ്ങൾ പറയുന്നു ഇതിൻ മേലധികാരികളോടും മറ്റുള്ളവരോടും ഒക്കെ പറഞ്ഞിട്ട് ഒരാക്ഷനും ഉണ്ടായില്ല, നിങ്ങൾക്ക് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാം. ഈ വ്യക്തിക്കെതിരെ ഒരു കംപ്ലൈന്റ് വരുമ്പോൾ നാളെ നമുക്കറിയാൻ പറ്റും. ഒരു പോലീസിൽ ഒരു കംപ്ലൈന്റ് ചെയ്യുമ്പോൾ മാത്രമേ പൊതുജനം അതെന്താണെന്ന് അറിയത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കാനോ എന്താണ് പ്രശ്നമെന്ന് അറിയാതെ പൊതുജനങ്ങൾക്ക് ആകാംക്ഷ ഈ വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ദൈവത്തെ ഓർത്ത് നമ്മുടെ മുതിർന്ന നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചെയ്യുന്നത് വളരെ വളരെ വൃത്തികെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പശ്ചാത്തപിക്കാൻ നിങ്ങളൊരു അവസരം കൊടുക്കൂ. നമ്മുടെ വീട്ടിലൊക്കെ ഒരു വൃക്ഷമുണ്ട്. ആ വൃക്ഷം ഒരു പ്രാവശ്യം ഒന്ന് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മളതിനെ വെട്ടിമാറ്റുവാണോ? ഉണങ്ങിയ ഭാഗം വെച്ച് നമ്മൾ വെട്ടിമാറ്റിയ ശേഷം വീണ്ടും അതിന് വെള്ളവും വളവും ഒക്കെ കൊടുത്ത് നന്നാക്കാൻ ശ്രമിക്കുമല്ലേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ, തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകൾ അദ്ദേഹം കറക്റ്റ് ചെയ്യാൻ സമയം കൊടുക്കേ. അദ്ദേഹം ആ തെറ്റുകൾ നിങ്ങൾ സസ്പെൻഷനിലാക്കിയിട്ട് മറന്നു, തെറ്റിരുത്താൻ സമയം കൊടുത്തതാണോ ഇത്? പക്ഷെ അത് അദ്ദേഹത്തെ നമ്മുടെ പൊതുസമൂഹത്തിലിട്ട് മൊത്തം അവഹേളിക്കുന്നതിന് തുല്യമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തെന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴാണ് തിരിച്ചറിയുന്നതെന്ന് ഓരോ കാര്യങ്ങളും അദ്ദേഹം പറയുകയാണ്. ഇനി വ്യാജ പരാതിയാണോ ഇത് സത്യമാണെന്നൊന്നും പൊതുജനങ്ങൾക്ക് അറിയത്തില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തെ നിങ്ങൾ എങ്ങനെ വേട്ടയാടരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു വ്യക്തിയുടെ മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം മാറി നിൽക്കുക തന്നെ വേണം. പക്ഷേ അദ്ദേഹം മാറി നിൽക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അദ്ദേഹത്തെ ഒന്ന് മനസ്സിലാക്കി കൈപിടിച്ചുയർത്തി കൊണ്ടുവരാനുള്ള ബാധ്യത ഇവിടുത്തെ മുതിർന്ന രാഷ്ട്രീയ കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്. പിണറായി വിജയന്റെ, നമ്മുടെ മുഖ്യമന്ത്രിയുടെയും അതുപോലെ മറ്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഒന്ന് തകർന്നു പോയാൽ മതി, തരിപ്പണമായാൽ മതി, ഇവൻ ഇനി ഈ രംഗത്തേക്ക് വരരുത്, ഇവൻ ഇനി ഒരിക്കലും ഒരു കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കെല്ലാം നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇട്ടുകൊടുത്തു എന്ന് വേണം പറയുവാൻ. നിങ്ങൾക്ക് ഇത്രയും മുതിർന്ന നേതാക്കന്മാരല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിക്കകത്ത് വെച്ച് തന്നെ ഈ പ്രശ്നം സോൾവ് ചെയ്യാമായിരുന്നു. അദ്ദേഹത്തിന് അതിനകത്ത് തന്നെ വെച്ച് ആരും അറിയാതെ ഒരു കടുത്ത താക്കീത് കൊടുത്ത് അദ്ദേഹത്തിനെ ഒന്ന് നേരെ കൊണ്ടുവരാമായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഒരു വ്യക്തിയും തഴയാൻ പാടില്ല. കാരണം കോൺഗ്രസിന് വേണ്ടി അവരെന്തെങ്കിലും ഒരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓർക്കാതെ പോകരുത്. അവരുടെ തെറ്റുകൾ മാത്രം നിങ്ങൾ വിമർശനം എടുത്ത് കാട്ടി അവരതാണ് ഇതാണെന്ന് മാത്രം പറയാൻ പാടില്ല. തെറ്റുകൾ ആർക്കും പറ്റാം, അല്ലേ? പിന്നീട് തിരുത്തി മുമ്പോട്ട് വരാനുള്ള ഒരു സന്മനസ് അവർക്ക് കൊടുക്കാൻ ഒരു നല്ല ഒരു മനസ്സിൻ്റെ ഉടമയായിട്ട് നമ്മളെല്ലാവരും പ്രവർത്തിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. VD സതീശനെടുത്ത ഈ കടുത്ത നിലപാടിൽ നിന്ന് അദ്ദേഹം എപ്പോഴെങ്കിലും ഒന്ന് വ്യതിചലിക്കണം. അത് രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് നിർത്തണം. പ്രതിപക്ഷത്തിരിക്കുന്ന നിങ്ങൾ അടുത്ത വർഷം ഭരണം കാഴ്ചവെക്കേണ്ട ആൾക്കാരാണ്. നിങ്ങളൊന്ന് ഓർക്കുക. നിങ്ങളിങ്ങനെ തമ്മിൽ അടികൂടി അവസാനം കോൺഗ്രസിന്റെ ഭരണം പോലും ഇല്ലാതാകേണ്ടി വരും. ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാതെ വരും. വീണ്ടും ഇവരെ തന്നെ ഭരിക്കേണ്ടി വരികയും ചെയ്യും. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരിക്കലും നിങ്ങൾ കൈവെടിയരുത് എന്ന് മാത്രമേ ഈ കേരളത്തിലെ എല്ലാ സ്ത്രീ ജനങ്ങൾക്കും പറയാനുള്ളൂ. കാരണം അവർക്ക് അത്രത്തോളം ഇഷ്ടമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ. അദ്ദേഹം ചെയ്ത തെറ്റിനെ നിങ്ങൾ ഒരിക്കലും ഇത്ര ശിക്ഷ കൊടുക്കാൻ പാടില്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.